Kailasam യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തർ കർശനമായും പാലിക്കേണ്ട ഒരു ദർശനക്രമം പുരാതന കാലം മുതൽക്കേ പറഞ്ഞു വരുന്നുണ്ട്. നാലമ്പലത്തിനകത്തും പുറത്തുമായി നടത്തേണ്ട ദർശനക്രമം അനുവർത്തിക്കുന്ന രണ്ട് സംസ്കൃത ശ്ലോകങ്ങളാണ് അവയുടെ ആധാരം. ആദ്യം ശ്രീമൂലസ്ഥാനത്ത് വന്ദിക്കുക. തുടർന്ന് പടിഞ്ഞാറേ ഗോപുരത്തിലൂടെ അകത്തുകടന്ന് വടക്കുന്നാഥനെ പുറത്തുനിന്നും മനസാ വണങ്ങി പ്രദക്ഷിണം വച്ച ശേഷം കൂത്തമ്പലത്തിനടുത്തുള്ള ഗോശാലകൃഷ്ണനെ വന്ദിക്കുക. പിന്നീട് പ്രദക്ഷിണമായി വന്ന് വടക്കുപടിഞ്ഞാറേ നാലമ്പലക്കെട്ടിലുള്ള ഋഷഭനെ വന്ദിക്കുക. ഋഷഭൻ സദാ ധ്യാനനിമഗ്നനും നഗ്നനുമായി സങ്കല്പിക്കപ്പെടുന്നതിനാൽ കൈകൊട്ടിയുണർത്തി വസ്ത്രത്തിൽ നിന്നും ഒരു നൂലെടുത്തു വേണം അവിടെ ദർശനം നടത്താൻ. അതിനുശേഷം പ്രദക്ഷിണം തുടർന്ന് വടക്ക് കിഴക്കേ മൂലയിലെത്തുമ്പോൾ ദീപരൂപത്തിലുള്ള പരശുരാമനെ വന്ദിക്കുക. അതിനുശേഷം പ്രദക്ഷിണമായി വന്ന് കിഴക്കേ നടയിലെ സിംഹോദരനെ വണങ്ങുക. സിംഹോദരന്റെ നടയിലെത്തുന്നത് ശ്രീകോവിലിന് തെക്ക് വശത്തുകൂടിയേ ആകാവൂ എന്നാണ് നിയമം. ശിവഭൃത്യനായ സിംഹോദരനെ തൊഴുത ശേഷം അടുത്തുള്ള ചെറിയ ബലിക്കല്ലിനടുത്ത് നിന്ന് വടക്കോട്ട് തിരിഞ്ഞ് നിന്ന് കാശി വിശ്വനാഥനെ വന്ദിക്കുക. അതിനുശേഷം അടുത്തുള്ള ദ്വാരത്തിലൂടെ വടക്കുന്നാഥന്റെ താഴികക്കുടം നോക്കി തൊഴുക. ഭഗവാനെ കാശി വിശ്വനാഥനായി സങ്കല്പിച്ചു വേണം ഈ ദർശനം. തുടർന്ന് തിരിഞ്ഞു നടക്കാതെ പ്രദക്ഷിണ വഴിയിലേക്ക് ചെല്ലുക. അങ്ങനെ പ്രദക്ഷിണം വെച്ച് തെക്കുകിഴക്കേ മൂലയിലെത്തുമ്പോൾ അവിടെയുള്ള ശംഭുതറയിൽ കയറിച്ചെന്ന് വടക്കോട്ട് നോക്കി ചിദംബര നടരാജനെയും കിഴക്കോട്ട് നോക്കി രാമനാഥസ്വാമിയെയും വന്ദിക്കുക. അതിനുശേഷം തറയുടെ തെക്ക് ഭാഗത്തുകൂടെ ഇറങ്ങിച്ചെന്ന് പ്രദക്ഷിണം തുടരുക. തെക്കേ ഗോപുരത്തിനടുത്തെത്തുമ്പോൾ അവിടെ നിന്നും തെക്കോട്ട് തിരിഞ്ഞു നിന്ന് കൊടുങ്ങല്ലൂരമ്മയെ വന്ദിക്കുക. തുടർന്ന് തെക്കു പടിഞ്ഞാറേ മൂലയിലെത്തി അമ്മൻതറയിലെത്തുമ്പോൾ അവിടെ കയറി നിന്ന് തെക്കോട്ട് നോക്കി ആദ്യം കൂടൽമാണിക്യസ്വാമിയെയും പിന്നീട് ഊരകത്തമ്മ തിരുവടിയെയും അവസാനം വടക്കോട്ട് നോക്കി പ്രധാന ശ്രീകോവിലുകളുടെ താഴികക്കുടങ്ങളെയും വന്ദിക്കുക. അതിനുശേഷം വ്യാസശിലയിലെത്തി വേദവ്യാസനെയും ഗണപതിയെയും വന്ദിച്ച് ഓം ഹരിശ്രീ ഗണപതിയേ നമഃ എന്ന് മണലിൽ എഴുതുക. പിന്നീട് പ്രദക്ഷിണമായി വന്ന് അയ്യപ്പസ്വാമിയെയും പുറകിലെ മൃതസഞ്ജീവനി തറയിലെ ഹനുമാൻ സ്വാമിയെയും വന്ദിക്കുക. അതിനുശേഷം വേട്ടക്കരയൻ സ്വാമിയെയും നാഗദൈവങ്ങളെയും വന്ദിച്ച് പ്രദക്ഷിണമായി വന്ന് ശംഖചക്രങ്ങളെയും തൊഴുത് പടിഞ്ഞാറേ നടയിൽ തിരിച്ചെത്തുക. അവിടെയുള്ള ശങ്കരാചാര്യ പ്രതിഷ്ഠയെ വന്ദിച്ച ശേഷം വടക്കുന്നാഥന്റെ നടയ്ക്കു നേരെയുള്ള വാതിലിലൂടെ അകത്തേക്ക് നടക്കുക. ഇടതുവശത്ത് കാണപ്പെടുന്ന നന്ദികേശനെ വന്ദിച്ച ശേഷം ഇരുവശങ്ങളായി കാണപ്പെടുന്ന വാസുകി ശയനനെയും നൃത്തനാഥനെയും കൂടി വന്ദിച്ചാൽ പുറത്തെ പ്രദക്ഷിണം പൂർത്തിയായി. ഇതിനുശേഷം പഞ്ചാക്ഷര ജപത്തോടെ നാലമ്പലത്തിനകത്തേക്ക് കടക്കുക. അകത്ത് പ്രദക്ഷിണം വയ്ക്കുന്നതിനും ഒരു നിശ്ചിത ക്രമമുണ്ട്. ആദ്യം വടക്കുംനാഥനെ വന്ദിക്കുക. ശ്രീകോവിലിന് മുന്നിലെ മണ്ഡപത്തിന്റെ വടക്കുവശത്തുകൂടി നടന്നിട്ടു വേണം ഭഗവാനെ വന്ദിക്കാൻ. തുടർന്ന് മണ്ഡപത്തിലിരുന്ന് ജപിക്കുന്ന ബ്രാഹ്മണരെയും വന്ദിച്ച ശേഷം തെക്കുഭാഗത്തുനിന്നും ഭഗവാനെ ഒന്നുകൂടി തൊഴുത് എതിർദിശയിലുള്ള ശ്രീപാർവതിയെ വന്ദിക്കാൻ ചെല്ലുക. ദേവിയെ തൊഴുത ശേഷം അടുത്തുള്ള മുത്തിക്കല്ലിലും തൊഴുത് ഓവ് വരെ പോയി തിരിച്ചു വരിക. വീണ്ടും ദേവിയെ തൊഴുത ശേഷം ശ്രീകോവിലിന്റെ കന്നിമൂലയിൽ വാഴുന്ന മഹാഗണപതിയെ വന്ദിക്കുക. ഗണപതിയെ തൊഴുത ശേഷം പ്രദക്ഷിണം നിർത്തിവെച്ച് തെക്കോട്ട് വന്ന് ശങ്കരനാരായണ സ്വാമിയെ വന്ദിക്കുക. പിന്നീട് വീണ്ടും തെക്കോട്ട് യാത്ര ചെയ്ത് ശ്രീരാമസ്വാമിയെ വന്ദിക്കുക. അതിനുശേഷം ശ്രീരാമസ്വാമിയുടെ ശ്രീകോവിലിന് മുമ്പിലെ മണ്ഡപത്തിൽ ദീപരൂപത്തിൽ കുടികൊള്ളുന്ന ഹനുമാൻ സ്വാമിയെ മനസാ സ്മരിക്കുക. പിന്നീട് വീണ്ടും തെക്കോട്ട് വന്ന് ശ്രീകോവിൽ ചുവരിലെ നരസിംഹമൂർത്തിയെ വന്ദിച്ച ശേഷം കിഴക്കോട്ട് നോക്കി സൂര്യഭഗവാനെയും സ്മരിച്ച് നമസ്കരിക്കുക. അതിനുശേഷം തിരിച്ചു വന്ന് വീണ്ടും ശങ്കരനാരായണ സ്വാമിയെയും ഗണപതിയെയും വന്ദിക്കുക. അതിനുശേഷം വീണ്ടും പാർവതി ദേവിയുടെ നടയിലേക്ക് വരിക. ദേവിയെ തൊഴുത് അപ്രദക്ഷിണമായി വന്ന് വീണ്ടും വടക്കുന്നാഥനെ തൊഴുത് ഓവിനടുത്തെത്തി വേണം പ്രദക്ഷിണം പൂർത്തിയാക്കാൻ. തുടർന്ന് വീണ്ടും ഗണപതി, ശങ്കരനാരായണൻ, ശ്രീരാമൻ, ഹനുമാൻ, നരസിംഹം, സൂര്യൻ, ശങ്കരനാരായണൻ, ശ്രീരാമൻ, ഹനുമാൻ, നരസിംഹം, സൂര്യൻ എന്നീ ക്രമത്തിൽ വന്ദിക്കുക. അതിനുശേഷം ശങ്കരനാരായണനെ ഒരിക്കൽ കൂടി തൊഴുത് ഗണപതിയെയും പാർവതിയെയും അവസാനം വീണ്ടും വടക്കുന്നാഥനെയും വന്ദിച്ച് പുറത്തു കടക്കുക. അതോടെ അകത്തെ ദർശനവും പൂർത്തിയായി കഴിഞ്ഞു.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.